ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ video കണ്ടിട്ട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, thanks ഉണ്ട്. അതുപോലെ തന്നെ അടുത്ത video പെട്ടെന്ന് ഇടൂ പെട്ടെന്ന് ഇടൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ video ഒക്കെ എടുത്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മഴ ആയത് കാരണം രാവിലെ വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരമാണ് അപ്ലോഡായി കിട്ടുന്നത്. ഇന്നത്തെ video ഒക്കെ അങ്ങനെ തന്നെ ആയിരുന്നു. അപ്പം വേഗം അപ്ലോഡ് ആവും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വേണ്ട ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അത് മാത്രമല്ല, കുറേ കഷ്ടപ്പാടുണ്ട് വീഡിയോസ് എടുക്കുന്നതിനും അപ്ലോഡ് ചെയ്യുന്നതിനും അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പം കുറേ കുട്ടികളൊക്കെ വെച്ച് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ലൈക്ക് തരിക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓരോരോ ഐറ്റംസ് ആയിട്ട് കാണാം. അപ്പം ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പ് നെക്ലേസ് ആണ്. റെഡ് കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സെയിം പാദസരം കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അതുപോലെ എൻ്റെ കാർഡിലും കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ എളുപ്പമായിരിക്കും. കുറച്ച് വലിയ ടൈപ്പ് സ്റ്റോണുകളാണ് വന്നിട്ടുള്ളത്. നെക്കിലിങ്ങനെ പതിഞ്ഞെടുക്കുന്ന ഡിസൈനായിട്ടാണ് വരുന്നുണ്ടാവുക. ബോക്സ് ടൈപ്പ് ചെയിനാണ് ബാക്കിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഐറ്റം റേറ്റ് വരുന്നത് 230 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇതിന് ഇതേ സെയിം ബ്രേസ്ലെറ്റും വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത്തുള്ള ബ്രേസ്ലെറ്റാണ് വരുന്നത്. വലിയവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. നിങ്ങൾക്ക് കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ സൈസാക്കി കട്ട് ചെയ്ത് തരുന്നതാണ് കേട്ടോ. എത്ര സൈസ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കട്ട് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ബ്രേസ്ലെറ്റ് മാത്രം എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കുകയും ചെയ്യാം കേട്ടോ. ബ്രേസ്ലെറ്റിൻ്റെ റേറ്റ് വരുന്നത് വെറും 140 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഫുള്ളായിട്ട് സ്റ്റോണാണ് വന്നിട്ടുള്ളത്.
എല്ലാത്തിനും ഇങ്ങനെ വന്നിട്ട് ഞാൻ എന്തോ കുറ്റക്കാരിന്റെ മാതിരി.
അപ്പോൾ ഇതിൻ്റെ സെയിം ഡിസൈനിൽ വരുന്ന പാദസരം വരുന്നത് 240 രൂപയാണ് കേട്ടോ. എല്ലാ സൈസിലും അവൈലബിൾ ആണ്.
ആയിക്കോട്ടെ, ഇറക്കിച്ചോ.
അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് വരുന്നത് മൾട്ടി കളറായിട്ട് വരുന്നതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെയും വെയർ ചെയ്യാൻ പറ്റും. ഡെയിലി യൂസ് ചെയ്യാന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് നനയുന്ന, അതായത് പാദസരമാണെങ്കിലും bracelet ആണെങ്കിലും ഇനി ചെയിൻ ആണെങ്കിലും ഡെയിലി യൂസ് ചെയ്യാം. ഒരു 4 മാസം വരെ ഡെയിലി യൂസ് ചെയ്യാം. നമുക്ക് ഷോപ്പിലൊക്കെ ആണെങ്കിൽ 6 മാസം കൊടുക്കാവുന്നത്. നമ്മൾ ഓൺലൈൻ ആയത് കാരണം നമുക്ക് 4 മാസമേ കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ്, 230 രൂപയാണ് നെക്ലസ് വരുന്നത്. ഇത് കുട്ടികൾക്കാണെങ്കിലും വെയർ ചെയ്യാൻ പറ്റിയതാണ്. കാരണം ഒരു എന്താ പറയുക, നമ്മുടെ 6 പിടി ചെയിനിൻ്റെ ഒക്കെ ലെങ്ത്തേ ഉള്ളൂ. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് കുട്ടികൾക്ക് വേണമെങ്കിൽ ആ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും കേട്ടോ. നമുക്ക് ഒന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് റെഡിയാക്കി തരും. ബ്രേസ്ലെറ്റ് വരുന്നത് ഇതേ സെയിം ഡിസൈനിൽ തന്നെയാണ്. നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ സെയിം റേറ്റ് ആണ്, 140 രൂപയാണ് ബ്രേസ്ലെറ്റ് വരുന്നത്. ചെയിനൊക്കെ ഒന്നും കൂടി ചെറുതാക്കണം എന്നുണ്ടെങ്കിൽ ലെങ്ത്തൊക്കെ ചെറുതാക്കാൻ പറ്റും കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് എല്ലാവരുടെയും പ്രിയപ്പെട്ട ബ്ലാക്ക് കളറാണ്. നമുക്ക് എത്ര തികച്ചാലും തികയാത്ത ഡ്രസ്സുകളും ബ്ലാക്കാണ്. അപ്പോൾ അതിലേക്കുള്ള ഓർണമെൻറ്റ്സും ബ്ലാക്ക് ആകുമ്പോൾ അടിപൊളിയല്ലേ. അപ്പം ഇത് നെക്ലസും സെയിം റേറ്റ് തന്നെ വരുന്നത്, സെയിം ക്വാളിറ്റി, സെയിം ലെങ്ത് ഒക്കെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ത്രെഡ് വരുന്നത് ഈ ഒരു ഡിസൈനിലാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ചെയിൻ കുട്ടികൾക്ക് അഡ്ജസ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നേരത്തെ പറയണം. അപ്പം നമ്മൾ കട്ട് ചെയ്തിട്ട് അവരെ സൈസിനാക്കി തരും കേട്ടോ. അപ്പം ഇത് വരുന്നത് ബ്രേസ്ലെറ്റ് സെയിം ബ്ലാക്കിൽ വരുന്നത് തന്നെയാണ്. അതേ സൈസിലാണ് എല്ലാം, പാദസരമാണെങ്കിലും ബ്രേസ്ലെറ്റ് ആണെങ്കിലും ഒക്കെ സെയിം സൈസാണ്, ഡിസൈനാണ്, ഒരു ചെറിയ വ്യത്യാസം പോലും ഇല്ല. ഇനിയിപ്പോൾ ഞാൻ റേറ്റ് വീണ്ടും വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നെക്സ്റ്റ് കളർ വരുന്നത് ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ ആണ്, അടിപൊളി കളറാണ് വരുന്നത്. ഗ്രീനൊക്കെ ഇട്ടാൽ എടുത്ത് കാണിക്കുന്ന ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. അപ്പം ഇതും സെയിം ബ്രേസ്ലെറ്റ് വരുന്നുണ്ട്, പാദസരം വരുന്നുണ്ട്, അതുപോലെ തന്നെ നെക്ലസും വരുന്നുണ്ട്. ഒക്കെ 6 പിടി ചെയിനിൻ്റെ ലെങ്ത്താണ് വരുന്നത് കേട്ടോ. നോർമലി വരുന്നത് അങ്ങനെയാണ്. ബ്രേസ്ലെറ്റൊക്കെ കയ്യിലിട്ടാൽ നല്ല കാണുന്ന ഒരു ഡിസൈൻ. ഇനി ബ്രേസ്ലെറ്റ് മാത്രം എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കുക, അതുപോലെ തന്നെ നെക്ലേസ് മാത്രം എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കുക കേട്ടോ. റേറ്റും കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെയിം സെയിം. അപ്പോൾ ഇതാണ് ഗ്രീന് പാദസരം. 240 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം ഞാൻ എല്ലാ പാദസരം കാണിക്കാത്ത എന്താ വെച്ചാൽ കഴിഞ്ഞ വീഡിയോ ഇതിന് നേരെ താഴെയുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഈ കാര്യം ഈ വീഡിയോയിൽ പറയുന്നത് ആദ്യം ഏത് വീഡിയോ നിങ്ങൾ കാണുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പം ഇത് പറഞ്ഞാലല്ലേ നിങ്ങൾ ആ വീഡിയോ പോയി കാണുള്ളൂ. ഫുള്ളെല്ലാം കൂടി ആകുമ്പോൾ ഒരുപാട് ലെങ്ത് ആവും ചെയ്യും. ഓക്കെ, അപ്പോൾ ആ വീഡിയോ നിങ്ങൾ എന്തായാലും കണ്ടോക്കെ. ഇതിൽ എൻഡിൽ കാണിക്കുന്നുണ്ട്, എൻഡ് സ്ക്രീനിൽ കൊടുക്കട്ടോ ആ വീഡിയോൻ്റെ ലിങ്ക്. എല്ലാം കൂടി വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. പാദസരം, ചെയിനും ബ്രേസ്ലെറ്റും എല്ലാം കൂടി അടിപൊളിയായിരിക്കും. ഏത് കളർ എടുക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ. നെക്സ്റ്റ് വരുന്നത് ഒരു അടിപൊളി ചെയിനാണ്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ബോക്സ് ടൈപ്പ് ചെയിൻ 6 പിടിയിൽ വന്നിട്ടുള്ളത്. അതിൽ ഒരു സിമ്പിൾ ലോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ബോൾ മാത്രമാണ് ഉള്ളത് കേട്ടോ. ഒരു മാറ്റ് ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ള ഒരു ബോളാണ് വന്നിട്ടുള്ളത്. നമ്മളെ 2 ഇയർ ഗ്യാരണ്ടീൻ്റെ ആ ഒരു കമ്മലിൻ്റെ ഒക്കെ ആ ഒരു സെറ്റിൽ വന്നിട്ടുള്ള അതേ ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പം അതിന് മാച്ചിങ് ആയിട്ട് ഒരു ബ്രേസ്ലെറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബ്രേസ്ലെറ്റ് ഒറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ, കൂടുതലൊന്നുമില്ല, ഒറ്റ പീസേ ഉള്ളൂ. റേറ്റ് വരുന്നത് 160 രൂപ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഐറ്റം കാണാം. ഇതൊരു 6 പിടി ചെയിനാണ്. ഇതിൽ ഫുൾ വന്നിട്ടുള്ളത് സ്റ്റോണാണ് കേട്ടോ. ഈ ഒരു ലോക്കറ്റിൽ വന്നിട്ടുള്ളത് സ്റ്റോണുകളാണ്. ഇത് ബ്ലാക്ക് കളറിലുള്ള സ്റ്റോണാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റൗണ്ട് ഷേപ്പിലുള്ള നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ കിട്ടാനില്ല. ഇപ്പോൾ പുതിയ വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പാണ്. ഇതിൻ്റെ ലാവൻഡർ ഷെയ്ഡും അതുപോലെ തന്നെ റെഡും ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ക്യൂട്ടാണ്, നല്ല ഷൈനിങ് ഉള്ള സ്റ്റോണുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇത് റേറ്റ് വരുന്നത് 220 രൂപ കേട്ടോ. ഒരു പീസ് 220 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കുക. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് റെഡ് കളറിലാണ്. എന്താ പറയുക, നേരത്തെ കാണിച്ച അതേ ഡിസൈനിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. റെഡ് കളറാണെന്നുള്ള മാത്രം വ്യത്യാസമുള്ളൂ. സെയിം റേറ്റ് തന്നെയാണ്, 220 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം ഇതിലേക്ക് നിങ്ങൾക്ക് മാച്ചിങ് ആയിട്ട് ബ്രേസ്ലെറ്റ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ റെഡ് കളറിലും ഗ്രീൻ കളറിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ബ്രേസ്ലെറ്റുകളും വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കുറച്ച് ഇതിലിങ്ങനെ ഫ്രണ്ടിൽ മാത്രം സ്റ്റോണുകളാണ് കൊടുത്തിട്ടുള്ളത്. സ്ക്വയറല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. 4 സ്റ്റോണുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോക്സ് ടൈപ്പിൽ വന്നിട്ടുള്ള ബ്രേസ്ലെറ്റും അവൈലബിൾ ആണ്. 130 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം ഇതിന് എക്സ്റ്റെൻഡായിട്ട് കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് ടീനേജേഴ്സിനാണെങ്കിലും അത്യാവശ്യം വലിയവർക്കാണെങ്കിലും ഓവർ വണ്ണുള്ളവർക്ക് പറ്റില്ല, അല്ലാത്തവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ തന്നെ ഹാങ്ങിങ് വന്നിട്ടുള്ള ടൈപ്പാണിത്. ഇതിലിപ്പം ബ്ലാക്കും റെഡും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒത്തിരി കളേഴ്സ് ഉണ്ടായിരുന്നു, കൊണ്ടുവന്നിട്ട് കുറേ video എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തർ ചോദിക്കുമ്പോൾ കാണിച്ചു കൊടുക്കും, അങ്ങനെ സെയിലായി പോയിട്ടുണ്ട്. ഇനി ആകെ ഇതിൽ ഈ രണ്ട് കളേഴ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ടൈപ്പ് പാദസരം അതുപോലെ തന്നെ ചെയിനൊക്കെ. അതിൻ്റെ തന്നെ ബ്രേസ്ലെറ്റുകളാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഇപ്പോൾ ബ്രേസ്ലെറ്റുകൾ ഒരുമിച്ച് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വെച്ചത്. ഇതെല്ലാം 130 രൂപ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഹാർട്ട് ഷേപ്പിൽ മൾട്ടി കളറും ബ്ലാക്കും വരുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്വയറിലും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടൈപ്പിലുള്ള ഇയറിങ്സ് ആണ്. സൂചി നൂല് ഡിസൈനാണ് വന്നിട്ടുള്ളത്. വൈറ്റ് സ്റ്റോണിൽ ഇതുപോലെ ഫ്ലവർ ഡിസൈൻ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊരു മീഡിയം ലെങ്ത്താണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 100 രൂപ. ഇതിൻ്റെ തന്നെ 3-4 ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതൊരു ലെങ്ത്ത് കൂടിയ ഡിസൈൻ കേട്ടോ. ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൽ ഈ ഒറ്റ ഡിസൈനേ ഉള്ളൂ കേട്ടോ. ലെങ്ത്ത് കൂടിയതിൽ ഈ ഒറ്റ ഡിസൈനേ വന്നിട്ടുള്ളൂ. ഇത് 120 രൂപയാണ് റേറ്റ് വരുന്നത്. ഗ്രീൻ കളർ സ്റ്റോണാണ് കേട്ടോ അതിനുള്ളത്. പിന്നെ വരുന്നത് സ്ക്വയർ ടൈപ്പിലുള്ളതാണ്. സെയിം നേരത്തെ കണ്ട അതേ ലെങ്ത്ത് തന്നെയാണ്. അത്യാവശ്യം ലെങ്ത്ത് ഉണ്ട്, തീരെ ചെറുതൊന്നുമല്ല, അത്യാവശ്യം ലെങ്ത്ത് ഉള്ളത് തന്നെയാണ്. നേരത്തെ കണ്ടത് കുറച്ചധികം ലെങ്ത്ത് ഉണ്ട് എന്ന് മാത്രം. ഇത് റേറ്റ് വരുന്നത് 100 രൂപ തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റൗണ്ട് ഷേപ്പിലുള്ളത് കേട്ടോ. ഇതും റേറ്റ് വരുന്നത് 100 രൂപ തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു കളക്ഷൻസിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ടൈപ്പ് ചെയിനുകളെ video ഒക്കെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സ്ക്രീനിൽ ഇപ്പോൾ കൊടുക്കും. അപ്പോൾ നിങ്ങൾ ആ video ക്ലിക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.